ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഗായ്സ് സുസ് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു കാര്യം പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ ഒരൊറ്റ ചോദ്യമാണ്. ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ വർഷം നിങ്ങൾ എന്ത് നേടി? ഇതാ നവംബറായി, ഇതാ ഇനിയിപ്പോൾ ഡിസംബർ ആവാൻ പോകുന്നു. നിങ്ങൾ എന്ത് നേടി? നിങ്ങൾ നേടിയ കാര്യം എന്താണോ അത് കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി ഒന്നും നേടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും രണ്ടായിരത്തി ഇരുപത്തി നാല് പോലെ ആ another year another day another time pass എന്ന് പറയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളൊന്നും നേടിയില്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ മടി പിടിച്ചിരുന്നു എങ്കിൽ ഞാനിപ്പോഴും പറയണം ഗൈസ്, നോ, പാടില്ല പാടില്ല മക്കളെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പോട്ടെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതാ ഇപ്പോൾ കഴിയാറായി. നിങ്ങളെന്തായിരുന്നാലും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഉടമ്പടി മനസ്സിലൊരു ഒരു ഒരു ഉറച്ച തീരുമാനം എടുത്തു വയ്ക്കുക. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്താറ് കഴിയുമ്പോഴേക്കും I will be in a better place, in a better level, വേറൊരു ലെവലാവും എന്നുള്ളൊരു ഉടമ്പടി എല്ലാവരും മനസ്സിലെടുക്കുക. ഓക്കെ, ഞാൻ ഇപ്പം ഞാൻ ഞാൻ ഒരുപാട് ഇതുപോലത്തെ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുക്കാറുണ്ട്. നിങ്ങൾക്ക് എടുക്കാൻ മോട്ടിവേഷൻ ക്ലാസ് എടുക്കാറൊന്നുമില്ല, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, എന്തായിരുന്നാലും ഇതെങ്കിലും കേൾക്കുന്ന കുറച്ച് പേര് ഇപ്പോഴും പറയണം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്കൊന്നും നേടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത വർഷമെങ്കിലും ഓക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുക. നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുക, ഒരു പേപ്പർ എടുക്കുക, അതിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ എഴുതുക. ഓക്കെ, എന്നിട്ട് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക. ചുമ്മാ ആയിരുന്നാലും ശരി, നിങ്ങൾ വർക്ക് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യമാണോ, അതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സാണോ, എന്താണോ, നിങ്ങൾ just work hard man, work hard. ചുമ്മാ ഇരിക്കാതെ നിങ്ങൾ വർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തേടി സോറി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞു, കഴിയാറായി. ഇതാ കണ്ണടച്ച് തീരും മുമ്പ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോകും. ഇപ്പോഴും നിങ്ങളൊന്ന് നിലയിലെത്തിയെങ്കിൽ that's to bad. ഞാൻ ഇപ്പോഴും പറയണം, you have to work. Okay, നേടി എന്നുള്ളവർ തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾ നേടിയത്, നിങ്ങൾ എന്ത് നേടി, ഇവിടെ തന്നെ അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഏവർക്കും guys peace out, guys peace out.